പെൻഷനുമില്ല റേഷനുമില്ലാത്ത അവസ്ഥ വരുമോ?
ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറ്റുന്നില്ല. തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
ബാധിക്കാൻ സാധ്യതയുണ്ട്.
ബാധിക്കാൻ സാധ്യതയുണ്ട് സ്വാഭാവികമായിട്ടും.
സ്വാഭാവികമായിട്ടും.
എന്താ ഇവിടുത്തെ മൊത്തത്തിലൊരു ട്രെൻഡ് എങ്ങനെയാ?
ട്രെൻഡ് എങ്ങോട്ട് വേണേലും മാറി മറിയാമല്ലോ.
എങ്ങോട്ട് വേണമെങ്കിലും മാറാം. ഡീനും കരുത്തനാണ്, ജോയ്സും കരുത്തനാണ് അല്ലേ?
ജോയ്സും കരുത്തനാണ്. രണ്ടുപേരും കൂടെ മത്സരിച്ചിട്ടുള്ളതല്ലേ?
രണ്ടുപേരും മത്സരിച്ചിട്ടുള്ളതാണ്. എന്താ അവസ്ഥ ചേട്ടാ?
കുഴപ്പമില്ല, രണ്ടുപേരും കരുത്തരാണ്.
ആ, രണ്ടുപേരും കരുത്തരാ. ഈ ചേട്ടനിപ്പോൾ എത്ര വയസ്സായി?
രണ്ടുപേരും ഓരോ പ്രാവശ്യം ഇവിടെ ജയിച്ചതാണ്. എനിക്ക് 52 വയസ്സ്.
ഒന്നിങ്ങോട്ട് നിൽക്കൂ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് നിൽക്കും. നിങ്ങൾ ഇങ്ങോട്ട് നിന്നായിരിക്കും. എത്രയായി?
62.
62 വയസ്സ്. 1986 ഒക്ടോബർ 21-ാം തീയതി തങ്കമണിയിൽ വെടിവെപ്പുണ്ടാകുമ്പോൾ ചേട്ടൻ എവിടെയായിരുന്നു?
അന്നിവിടെ ഉണ്ടായിരുന്നു.
അന്ന് ആ വെടിവെപ്പിൽ ആ സമരത്തിൽ പങ്കെടുത്തിരുന്നോ?
സമരത്തിൽ ചെറുതായിട്ടൊക്കെ പങ്കെടുത്തതാണ്.
അന്നത്തെ ഈ കോഴിമല അവറാച്ചൻ എന്ന് പറയുന്ന കക്ഷി അറിയായിരുന്നോ?
അറിയാം, പുള്ളി ഇവിടെ അടുത്തുള്ളതാണ്.
പുള്ളി എവിടെയുള്ളതാ? അടുത്തുള്ളതാ. ആ വെടിവെപ്പിൽ മരിച്ചു അല്ലേ?
മരിച്ചു.
ആ ദേവസ്യായിരുന്നോ ഇതിനകത്തെ പ്രധാന കുറ്റക്കാരൻ? ആ എലൈറ്റ് ബസ് അല്ലേ?
ആ, എലൈറ്റ് ബസ്.
ആ എലൈറ്റ് ബസ് ഇപ്പം പിന്നീട് ഇല്ലല്ലോ, പിന്നീട് സർവീസൊക്കെ നിർത്തിയില്ലേ അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പം ആ തങ്കമണി സംഭവം ഇപ്പം സിനിമയിലൊക്കെ വന്നിട്ടുണ്ട് വീണ്ടും അല്ലേ?
ആ, വന്നിട്ടുണ്ട്. രണ്ട് സിനിമ അതേപ്പറ്റി ഇവിടെ ഉണ്ടായതാണ്.
യഥാർത്ഥത്തിൽ പോലീസുകാർ അന്ന് ശരിക്കും നരനായാട്ട് നടത്തിയോ?
ആ, ഇവിടെ പോലീസുകാരുടെ ഒരു തരമായിട്ടാണ് ഉണ്ടായി.
സ്ത്രീകൾ ഉപദ്രവിച്ചു അവര്?
സ്ത്രീകളെ അങ്ങനെ ഉപദ്രവിച്ചൊന്നുമില്ല.
ഇല്ല.
ഇല്ല, വെടിവെപ്പാണ് ഇവിടെ പ്രധാനമായിട്ടുണ്ടായത്.
ഈ വെടിവെപ്പാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത് അല്ലേ? അന്ന് കരുണാകരൻ സർക്കാരിന് തിരിച്ചു വരാൻ പറ്റാതായത് ഈ വെടിവെപ്പ് കാരണമാണ് അല്ലേ?
ആ, അതെ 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 അതെ.
അനാവശ്യമായിട്ട് വെടിവെക്കുകയായിരുന്നു ചെയ്തത്.
ആ, ജനങ്ങൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല.
ആ ആ ആണല്ലേ?
ഉണ്ടാക്കാതെ കൊണ്ട് തന്നെ അവരുടെ നേരെ പ്രശ്നം ഉണ്ടാക്കുകയായിരുന്നു. ആ,
ഓക്കെ. അപ്പം ഇപ്പം പ്രശ്നങ്ങളൊക്കെ മാറി. ഇപ്പം എങ്ങനെയാ പൊതുവേ ഇവിടുത്തെ ഒരു ട്രെൻഡ് പറയാൻ പറ്റത്തില്ല. ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു വിരുദ്ധ വികാരമുണ്ടെന്ന് പറയുന്നു, ശരിയാണോ?
ഇല്ല, അത് പറയാൻ പറ്റില്ല. പൊതുവിലുണ്ട്.
പൊതുവിലുണ്ട്.
ആ, എല്ലാം പ്രശ്നങ്ങളുണ്ട്.
പെൻഷൻ, റേഷൻ, സപ്ലൈകോ, എന്താ അവസ്ഥ? ഒന്ന് മുമ്പോട്ട് നിന്നാട്ടെ,
അല്ല പറഞ്ഞോ,
അല്ലേ?
ഒന്ന് മുമ്പോട്ട് നിന്നോ. എന്താ മൊത്തത്തിലുള്ള അവസ്ഥ? ഈ തങ്കമണി സംഭവം 1987-ല് തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്ന് പറയുന്ന പോലെ ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
അവസ്ഥ കുഴപ്പമില്ല. ആ, ബാധിക്കാൻ മേലാഴിയില്ല. ബാധിക്കും ബാധിക്കും ബാധിക്കും.
ഇല്ല, ബാധിക്കും. ഓക്കെ, എങ്ങനെ ഡീനാണോ സാധ്യത കൂടുതൽ?
അത് പറയാൻ പറ്റത്തില്ല.
അതെന്താണ്?
രണ്ടുപേർക്കും തുല്യ സാധ്യതയാണ്.
രണ്ടുപേർക്ക് തുല്യ സാധ്യതയാണോ?
അതെ അതെ.